ചെടികളെയും പൂക്കളെയും ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും alfis plants world എന്ന ചാനലിലേക്ക് സ്വാഗതം. ഒരു കാലത്ത് പുഴകളിലും കുളങ്ങളിലും മാത്രം കണ്ടുവന്നിരുന്ന plants ആമ്പൽ ചെടികൾ. എന്നാലിപ്പോൾ കഥയങ്ങ് മാറി. വീട്ടിൻ്റെ മുറ്റങ്ങളിലും മട്ടുപ്പാവിലും എന്തിനേറെ മതിലിൻ്റെ പുറത്തും വച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ആമ്പൽ ചെടികൾ നമുക്കിന്ന് ലഭ്യമാണ്. കുളങ്ങളിലും ചെടിച്ചട്ടികളിലും മാത്രമല്ല, വേണമെങ്കിൽ നമുക്ക് ഗ്ലാസ്സിലും വച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ആമ്പൽ ചെടികൾ നമുക്കിന്ന് ലഭ്യമാണ്. ഞാൻ ഗ്ലാസ്സിൽ വെച്ച് പിടിപ്പിച്ച ബ്ലൂ വിസിൽ എന്ന ആമ്പൽ വെറൈറ്റിയാണിത്. നല്ല ഹെൽത്തി ആയിട്ട് രണ്ട് പൂക്കളോട് കൂടെ എനിക്ക് നല്ല രീതിയിൽ തന്നെ ഉണ്ടായി കിട്ടിയിട്ടുണ്ട്. ഈ കുഞ്ഞു ഗ്ലാസ്സിൽ ഞാൻ ഈ പ്ലാന്റിനെ പോട്ട് ചെയ്യാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ഇരുപത്തിയഞ്ച് ഗ്രാമോളം ചാണകപ്പൊടിയും പിന്നെ നല്ല ചുവന്ന മണ്ണുമാണ്. അധിക പരിചരണമൊന്നും കൂടാതെ തന്നെ നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് ബ്ലൂ വിസിൽ എന്ന ഈ ആമ്പൽ വെറൈറ്റി. ഇത്തരത്തിലുള്ള ആമ്പൽ ചെടികൾ നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം, ചെടികളെ പോട്ട് ചെയ്ത് നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഒരു സ്ഥലത്ത് പ്ലേസ് ചെയ്യുക എന്നതാണ്. ഒരു രീതിയിലുള്ള രാസവളങ്ങളും കൊടുത്തിട്ടല്ല ഇതാ ഈ കുഞ്ഞു ഗ്ലാസ്സിൽ ഇതാ ഇങ്ങനെ രണ്ട് ഫ്ലവേഴ്സ് ഉണ്ടായി നിൽക്കുന്നത്. ഈ പ്ലാന്റിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും പൂക്കൾ സമ്മാനിക്കുന്ന നല്ലൊരു വെറൈറ്റി പ്ലാന്റാണിത്. കുളങ്ങളിൽ മാത്രമല്ല പാത്രങ്ങളിലും ഗ്ലാസ്സുകളിലൊക്കെ നമുക്കിതുപോലെ ആമ്പൽച്ചെടികളെ നല്ല രീതിയിൽ നട്ടുപരിപാലിക്കാൻ പറ്റുന്നതാണ്. വീട്ടിലുണ്ടാക്കിയെടുക്കുന്ന കുളങ്ങളിലും പാത്രങ്ങളിലും ദാ ഈ കാണിച്ചതുപോലെ ഗ്ലാസ്സിലൊക്കെ നട്ടു വളർത്തിയെടുക്കാൻ പറ്റുന്ന ആമ്പൽച്ചെടികൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആണ്. നമ്മുടെ കയ്യിൽ എഴുപത് രൂപ തൊട്ട് പൂക്കളോടുകൂടി ആമ്പൽ ചെടികൾ സെയിലിനായിട്ടുണ്ട്. അപ്പോൾ plants ആവശ്യമുള്ളവർ ദാ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് WhatsApp-ൽ മെസ്സേജ് അയച്ചാൽ മതിയാകും.